നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ മുതലാളി പാർട്ടിയാണ് ബി ജെ പി. ഒരു കൊല്ലം കൊണ്ട് നേടിയ സംഭാവന ആറായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപ. രാജ്യത്ത് പ്രവർത്തന ചരിത്രത്തിൽ പിറകിലാണെങ്കിലും ഏറ്റവും സമ്പത്തുള്ള പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് ബി ജെ പി തന്നെ എന്ന് പറയാം. കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ മാത്രം ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തിയ സംഭാവന തുക കേട്ടാൽ ആരും അന്തം വിട്ടുപോകും. കഴിഞ്ഞ കൊല്ലം മാത്രം ബി ജെ പിക്ക് വൻകിട കമ്പനി മുതലാളിമാർ നൽകിയ സംഭാവന ആറായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയാണ്. പാർട്ടി തന്നെ ആദായ നികുതി വകുപ്പിന് സമർപ്പിച്ച രേഖകളിലാണ് ഈ വലിയ സംഭാവന തുകയുടെ കണക്ക് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം മാത്രം കാര്യമായ വളർച്ചയുണ്ടായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന ബി ജെ പി. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യഭരണം നടത്തുന്ന പാർട്ടിയാണ് ബി ജെ പി. അധികാരം കയ്യിൽ കിട്ടിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ആഭ്യന്തരമന്ത്രി അമിത്ഷായും എന്നും ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചിട്ടുള്ളത് രാജ്യത്തെ കുത്തക മുതലാളിമാരായ അംബാനി, അദാനി തുടങ്ങിയവരോടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ അടിത്തറയും സാമ്പത്തിക ശക്തിയും ഈ കുത്തക മുതലാളിമാരായിരുന്നു. ഇവരിൽ ചിലരെല്ലാം ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപയുടെ വായ്പ എടുക്കുകയും തിരിച്ചടയ്ക്കാതെ സർക്കാർ ആനുകൂല്യത്തിൽ പിടിച്ചു നിൽക്കുകയും ചെയ്തവരാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കുത്തക മുതലാളിമാരിൽ നിന്നും മറ്റും സംഭാവനകൾ സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തന്നെ ആവിഷ്കരിച്ച ഒരു പരിപാടിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട് പദ്ധതി. ഈ പദ്ധതി വഴിയാണ് ആയിരക്കണക്കിന് കോടി രൂപ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിച്ചിരുന്നത്. എന്നാൽ ഈ പദ്ധതി കോടതി ഇടപെടൽ വഴി നിർത്തലാക്കേണ്ട സാഹചര്യം വന്നതുമൂലം ഇപ്പോൾ സംഭാവനകൾ നേരിട്ട് നൽകുന്ന രീതി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ബി ജെ പി എന്ന പാർട്ടിക്ക് ലഭിച്ച സംഭാവന മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കോടി രൂപയായിരുന്നു. ഈ കണക്കാണ് നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ആറായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയായി ഉയർന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അൻപത്തിമൂന്ന് ശതമാനം വർധനവാണ് ബി ജെ പിക്ക് സംഭാവന കണക്കിൽ ഉണ്ടായിട്ടുള്ളത്. അധികാരത്തിൽ വീണ്ടും വീണ്ടും കടന്നു വന്നതാണ് ബി ജെ പി എന്ന പാർട്ടിക്ക് കൂടുതൽ കൂടുതൽ സംഭാവനകൾ ലഭിക്കുന്നതിന് അവസരം ഒരുക്കിയത്. രാജ്യത്തിന്റെ ഭരണം മാത്രമല്ല, മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ഇപ്പോൾ ബി ജെ പിയുടെ ഭരണത്തിലാണ്. പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിലും അതിനുശേഷം പണം വാരിയെറിയുന്ന രീതിയാണ് ബി ജെ പി നടത്തുന്നത് എന്ന ആരോപണം നിലനിൽക്കുമ്പോൾ പോലും ബി ജെ പിക്ക് സംഭാവന നൽകാൻ കുത്തക മുതലാളിമാർ മടിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വരുന്നതിന് വേണ്ട ഭൂരിപക്ഷം ഒപ്പിക്കാൻ എം എൽ എമാരെ വിലയ്ക്ക് വാങ്ങുന്ന പരിപാടിയും ബി ജെ പി നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും അടക്കം നിയമസഭാ അംഗങ്ങളെ പണം നൽകി പാർട്ടി മാറ്റി അധികാരം പിടിച്ചെടുത്ത പല സംഭവങ്ങളും ബി ജെ പി നടത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള മുക്കാൽ ഭാഗം കാലയളവിലും രാജ്യഭരണം നടത്തിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ഭരണത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് സംഭാവന പോലും ലഭിക്കാത്ത ഗതികേടിലാണ് ഇപ്പോൾ. പാർട്ടി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും ആവശ്യമായ പണമില്ലാതെ പാർട്ടി നേതൃത്വം വിഷമിക്കുന്നതായാണ് വാർത്തകൾ. രാജ്യത്തെ പ്രമുഖ വ്യവസായികളും വൻ മുതലാളിമാരും ആരാണ് ഭരിക്കുന്നത് എന്നും ഭരണത്തിൽ വരാൻ സാധ്യത ആരാണെന്ന് നോക്കി മാത്രം സംഭാവന നൽകുന്ന പതിവാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്ക് പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ നൂറുകണക്കിന് കോടി രൂപ വൻകിടക്കാർ സംഭാവനയായി നൽകുന്നത്. ഏതായാലും രാജ്യത്തുള്ള പാർട്ടികളിൽ ഏറ്റവും വലിയ മുതലാളി പാർട്ടി ബി ജെ പി തന്നെ എന്നത് രേഖകളിൽ നിന്നും വ്യക്തമാണ്. നന്ദി, നമസ്കാരം.